നമസ്കാരം ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ആ, മേഘമാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന മേഘം. ആ, ഇത് രുക്കുമോൾക്ക് അംഗനവാടി കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള ഫാൻസി ഡ്രസ്സിനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ, അവളുടെ രണ്ട് ചെരുപ്പും മഴ കൊണ്ട് നിൽക്കുന്ന മരങ്ങളും വീടൊക്കെ ആയിട്ട് അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കുറച്ച് പഞ്ഞിയുണ്ട്. പഞ്ഞി നമ്മൾ കാർമേഘമാക്കാൻ വേണ്ടി കുറച്ച് കളറൊക്കെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന് വാട്ടർ കളറും ആക്രിലിക് കളറുമാണ്, വൈറ്റും ബ്ലാക്കുമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് രുക്കുവിന്റെ ഒരു തൊപ്പി ഞാൻ തിരിച്ചെടുത്ത്, ഇനി ഇത് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ യൂസ് ചെയ്യാൻ വീണ്ടും നമുക്ക് പഴയ പോലെ ആക്കാൻ പാകത്തിനാണ്. അപ്പം അതിലിതാ പഞ്ഞിയൊക്കെ സെറ്റ് ചെയ്ത് ഒരു മേഘത്തിന്റെ ഏകദേശമൊക്കെ ഒരു ഷേപ്പിലൊക്കെ വരുന്നുണ്ട്. പിന്നെ മേഘങ്ങൾക്ക് പ്രത്യേകിച്ച് ഷേപ്പ് ഇല്ലാതെ അതെപ്പോഴും കാറ്റിനനുസരിച്ച് ഷേപ്പ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ. അപ്പം മഴത്തുള്ളികൾ ഇതാ നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒരു നൂലിൽ ഓരോ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ആക്കി എടുത്തിട്ടാണ് ഉള്ളത്. അപ്പം ടൈലിന്റെ മുകളിലായതുകൊണ്ട് തന്നെ ഉണങ്ങുമ്പോൾ ഉണങ്ങുമ്പോൾ വലിച്ചെടുക്കുമ്പോൾ ഈസി ആയിട്ട് കിട്ടും. മക്കൾസ് ഉറങ്ങിക്കഴിഞ്ഞ് രാത്രിയാണ് നമ്മുടെ കലാവിരുദ്ധകളൊക്കെ പുറത്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഇനി രുക്കു ഡ്രസ്സപ്പ് ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അടിപൊളിയായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ക്ലൗഡ് വന്നിട്ടുള്ളത്. ഇത് രുക്കുവിന്റെ ടീച്ചറും ഹെൽപ്പറുമാണ്. ദേഷ്യം പിടിച്ച് നിൽക്കുന്ന കാർമേഘം. സ്റ്റേജിൽ പെർഫോമൻസ് ഇതാ ഇങ്ങനെ. ഇത്തവണത്തെ പ്രശ്ന വേഷങ്ങളിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഒന്നായിരുന്നു രുക്കുവിന്റെ കോസ്റ്റ്യൂം. അപ്പം നിങ്ങൾക്കും രുക്കുവിന്റെ ഔട്ട്ലുക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.